Hi friends, P S C അപ്ഡേറ്റിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, വാട്ടർ അതോറിറ്റി കാറ്റഗറി നമ്പർ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി പന്ത്രണ്ട് എൽ ഡി ക്ലർക്ക് തസ്തികയിലോട്ടുള്ള റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് കടക്കാം.
ഇതാണ് റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി പന്ത്രണ്ട് ലോവർ ഡിവിഷൻ ക്ലർക്ക് വാട്ടർ അതോറിറ്റിയിലേക്കാണ് നടന്നത്. അതേപോലെ രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു എക്സാം നടന്നത്. ഇതിൻ്റെ പേ സ്കെയിൽ നിങ്ങൾ ഇതിൽ കാണുന്ന പോലെ അയ്യായിരത്തി മുന്നൂറ് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി പത്ത് നോക്കണ്ട, കാരണം രണ്ടായിരത്തി പന്ത്രണ്ടിൽ വന്ന നോട്ടിഫിക്കേഷനാണ്. അതിനുശേഷം ഒരുപാട് പേ സ്കെയിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ആ ഒരു എൽ ഡി ക്ലർക്കിൻ്റെ ബേസിക് ആയിരിക്കും ഇവർക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് മെയിൻ ലിസ്റ്റിൽ വന്ന ലാസ്റ്റ് വന്ന ആളുടെ മാർക്കായിരിക്കും. അതെത്രയാണെന്ന് വെച്ചാൽ നാല് മാർക്കായിരുന്നു ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ലാസ്റ്റ് വന്ന ആളുടെ മാർക്ക്. അതിൻ്റെ കട്ട് ഓഫ് നാല് മാർക്കാണ്. അതുപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റിലും ആൾക്കാരൊന്നുമില്ല. Minus three point three three മാർക്കൊക്കെയാണ് സപ്ലി ലിസ്റ്റിലൊക്കെ വന്നിരിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത്. എന്തായാലും ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രയും കുറഞ്ഞ മാർക്കുള്ള റാങ്ക് ലിസ്റ്റ് അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും കൺഗ്രാറ്റ്സ്. നന്ദി.